ഈ വർഷമെങ്കിലും പണമുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളിൽപ്പെട്ട ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ പണം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നിങ്ങളിലുള്ള പണത്തിനെക്കുറിച്ചുള്ള നെഗറ്റീവായ തോട്ട്സുകൾ, ചിന്തകൾ, വിശ്വാസങ്ങൾ മാറ്റുക, നിർത്തുക, സ്റ്റോപ്പ് ചെയ്യുക, പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നുള്ളത്. ഇപ്പം നിങ്ങൾ തിങ്ക് ചെയ്യുന്നുണ്ടാവും, എന്താണിപ്പോൾ ഞാൻ പണത്തെക്കുറിച്ച്, അത് അത് തന്നെ നിങ്ങൾ സാധാരണ എടുത്ത് എടുത്ത് റിപ്പീറ്റ്ലി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില അഫർമേഷൻ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജറ്റിക് ആവുന്ന ഒരു വേർഡ് ഉണ്ടല്ലോ, എന്ത്, എൻ്റെ കയ്യിൽ പണമില്ല. അതായത് നിങ്ങളുടെ അടുത്ത് പണം ഉണ്ടാകും, പക്ഷെ നിങ്ങൾ ആ ഉദ്ദേശിച്ച രീതിയിലുള്ള പണം മേ ബി ഉണ്ടായിരിക്കില്ല. പക്ഷെ നമ്മൾ പറയണ എന്താണ്, എൻ്റെ കയ്യിൽ പണമില്ല, ദാരിദ്ര്യമാണ് നിങ്ങളവിടെ പറയുന്നത്. മറ്റൊരു വസ്ത്രം കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു വാഹനം കാണുമ്പോൾ എൻ്റെ കയ്യിൽ അതില്ല, എനിക്കതില്ല എന്നൊക്കെ പറയുന്നത് ഫുള്ളി നെഗറ്റീവായ തോട്ട്സാണ്. നിങ്ങൾ കരുതുന്ന പോലെയല്ല. പണം ഉണ്ടെന്ന് വിശ്വസിച്ചൊന്ന് നോക്കൂ, പണം കിട്ടും. ജസ്റ്റ് ഉണ്ടെന്ന് വിശ്വസിക്കുമ്പോൾ പണം ആകാശത്ത് നിന്നോ അല്ലെങ്കിൽ ഭൂമിയുടെ അടിയിൽ നിന്നോ നമ്മളെ കൈകളിലോട്ട് വരികയല്ല. ആ പണം നമുക്ക് സമ്പാദിക്കുവാനുള്ള, ആ പണത്തിന് കൊടുക്കുന്ന എനർജി പോസിറ്റീവ് ആകുമ്പോൾ, പണത്തിനെ കാണുന്ന കാഴ്ചപ്പാട് ശക്തമാകുമ്പോൾ ആ പണം നിങ്ങളിലോട്ട് എത്തിച്ചേരുവാനുള്ള മാർഗങ്ങൾ, വഴികൾ നിങ്ങളുടെ മുന്നിൽ തെളിയപ്പെടും എന്നാണ് ഈ ഒരു പ്രപഞ്ചത്തിൻ്റെ ഒരു എനർജി അല്ലെങ്കിൽ ഒരു ഹിഡനായിട്ടുള്ള ആ ഒരു രഹസ്യം, സൂത്രം എന്ന് പറയുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ പണമുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളിൽ പെട്ടവരാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പണത്തെക്കുറിച്ച്, നിലവിലുള്ള പണത്തെക്കുറിച്ചായാലും വരാൻ പോകുന്ന പണത്തെക്കുറിച്ചായാലും ദാരിദ്ര്യം പറയുന്നത് നിർത്തുക. നിങ്ങൾക്ക് ഒരു നേരം ഭക്ഷണം കഴിക്കാനില്ലേ? നിങ്ങൾ ദരിദ്രനാണോ? നിങ്ങൾക്ക് ശരീരം മറയ്ക്കാനുള്ള വസ്ത്രമില്ലേ? നിങ്ങൾ അത് വെച്ച് നോക്കുമ്പോൾ ദരിദ്രനാണോ? അല്ല, നിങ്ങൾക്കില്ലായ്മ നിങ്ങൾ റിപ്പീറ്റ്ലി റിപ്പീറ്റ്ലി പറയുമ്പോൾ അതായിരിക്കും നിങ്ങളുടെ ലൈഫിൽ വീണ്ടും വീണ്ടും സംഭവിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ഇല്ലേ, ഉള്ളതിന് നന്ദി പറയുക. ഉള്ളതിന് നന്ദി പറയുകയും ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ ബിലീവ് ചെയ്യിപ്പിക്കണം. അതിന് നിങ്ങൾ തന്നെ റിപ്പീറ്റ് പറയണം. ലൈക്ക് എല്ലാവരും പറയുന്നത് എന്താണ്, എൻ്റെ കയ്യിൽ ഇല്ല എന്നല്ലേ, അതാണല്ലോ ബിലീവ് ചെയ്യുന്നത്. ഉണ്ടെന്ന് പറഞ്ഞൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ, അത് നേടുവാൻ കഴിയും. ഇങ്ങനെയാണ് പണം നേടുന്നത്. ഞാൻ മനസ്സിലാക്കുകയും എൻ്റെ ചിന്തകളിലൂടെ പണം അട്രാക്ട് ചെയ്തെടുക്കുവാനുള്ള കാരണമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ട്രിക്ക് എന്ന് പറയുന്നത്, എൻ്റെ കയ്യിൽ ഇല്ലെങ്കിൽ പോലും സംടൈം പണമില്ലാത്ത ടൈം വരാറുണ്ട്. അന്നേരം പോലും ഞാൻ എൻ്റെ കയ്യിൽ പണമുണ്ട്, എൻ്റെ കയ്യിലുണ്ട്, ഉള്ളതിന് നന്ദി എന്നുള്ളൊരു ഒരു കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ മുന്നോട്ട് പോവാറ്. സോ അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് പണം അട്രാക്ട് ചെയ്യാനുള്ളൊരു കഴിവ്, സ്കില്ല്, എനർജി എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങൾ നിങ്ങളുടെ മണിയുമായി ബന്ധപ്പെട്ടുള്ള, നിങ്ങളുടെ ക്യാഷുമായി ബന്ധപ്പെട്ടുള്ള ചിന്തകൾ, ചിന്താഗതികൾ, തോട്ട്സുകൾ മാറ്റുക. നിങ്ങൾക്കത് മാറ്റുവാനം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ വിത്തിൻ വൺ അവറിൽ ഞാനത് മാറ്റുവാനുള്ള ട്രിക്സുകൾ പറഞ്ഞുതരാം. സോ കൂടുതൽ വിവരങ്ങൾക്കായി നമ്മുടെ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക, ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, കോമൻറ്റ് ബോക്സിൽ ക്യാഷ് എന്നൊന്ന് കോമൻറ്റ് ചെയ്യുക. ഡയറക്റ്റ്ലി മെസ്സേജ് അയച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റാൻ എന്നുള്ളതിൻ്റെ ട്രെയിനിങ് പ്രാക്ടീസ് ഞാൻ തരാം. So thank you for watching.